വിശന്നിരിക്കുന്ന വയറിന് മുമ്പിൽ വാക്ക് എന്ന് പറയുന്നത് പ്രഭാഷണത്തിന് യോഗ്യമല്ലാത്ത ഒരു വസ്തു തന്നെയാണ്. അതുകൊണ്ട് അധികം സംസാരിക്കുന്നില്ല. ഈ പുസ്തകം ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ പേജുണ്ടാകുന്ന കാര്യം, കേട്ട പാട്ടിനേക്കാൾ കേൾക്കാനുള്ള പാട്ടുകളാണല്ലോ നമുക്ക് കൂടുതൽ, കേൾക്കാത്ത പാട്ടുകളാണ് കൂടുതൽ നമുക്ക് ബോധ്യപ്പെട്ടത്. എന്ന് പറയുന്ന ഒരു അനുഭവങ്ങൾ ഇതായിരിക്കില്ല. പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഒരു ചെറിയ കഥ പറഞ്ഞിട്ട് സംപ്രേഷണത്തിന് യോഗ്യമല്ലാത്ത കഥയിലൊന്ന് എന്റെ ജീവിതത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളത് ശ്രീ എം.ടി. വാസുദേവൻ നായരുടെ വാനപ്രസ്ഥം എന്ന കഥയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്നെ അത്രയും സ്വാധീനിച്ചതുകൊണ്ടാണ്. ഈ പുസ്തകം പിന്നെ സിനിമയാകുന്നതിന് മുമ്പ്, തീർത്ഥാടനം എന്നുള്ള സിനിമയാക്കി മാറ്റുന്നതിന് മുമ്പ് പലവട്ടം വായിച്ചിട്ടുള്ളതാണ്. കാര്യം ലോകം നമ്മളെപ്പോഴും പറയുമല്ലേ, സംപ്രേഷണം ചെയ്യാൻ യോഗ്യതയില്ലാത്ത കഥകൾ എന്ന് പറയുന്നത് വിവാഹിതരുടെ പ്രണയമാണ്. അതൊരിക്കലും നമുക്ക് സംരക്ഷിക്കാൻ പറ്റില്ല, കുറേ നിബന്ധനകളുണ്ടാവും. അതേപോലെയാണ് കല്യാണത്തിന് മുമ്പ് എനിക്കിഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി ഒരുമിച്ച് അധ്യാപകനും അതിനകത്ത് അധ്യാപകനും വിദ്യാർത്ഥിയാണ്. വിനോദിനി എന്ന കഥാപാത്രവും അധ്യാപകനാണ്. ഈ പുസ്തകം വായിക്കുമ്പോൾ ആ അധ്യാപകൻ ഞാനും ആ വിനോദിനി എന്നുള്ള കഥാപാത്രം ഞാൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയായിരുന്നു. ഇതിങ്ങനെ ആവർത്തിച്ച് വായിക്കും. പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ MT sir എഴുതിയിരിക്കുന്ന ഡയലോഗിലൂടെ നമ്മളിതിങ്ങനെ ആവർത്തിക്കും. അതിങ്ങനെ മനസ്സിലിട്ട് മനസ്സിലിട്ട് ഇങ്ങനെ പ്രണയത്തിനെ നീറ്റിക്കൊണ്ട് ഇരിക്കുന്ന സമയത്താണ് ഷാജി എൻ കരുൺ തീർത്ഥാടനം എന്ന സിനിമ എടുത്തത്. ജയറാം നായകൻ, സുഹാസിനി നായിക. ഈ സിനിമ നമ്മൾ ആർത്തിയോടെ വായിച്ചിട്ട് പോയി കാണുക. പക്ഷേ ഒരു പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചാൽ, അതിനുശേഷം എപ്പോൾ ഈ പുസ്തകം എടുത്ത് വായിച്ചാലും അതിനകത്തെ നായിക കഥാപാത്രം ഞാനല്ല, നായിക ഞാൻ പ്രണയിച്ച പെണ്ണല്ല, ജയറാമിൻ്റെയും സുഹാസിനിയുടെയും മുഖമേ വരുന്നുള്ളൂ. അപ്പം അന്നെനിക്ക് തോന്നി ഈ വാനപ്രസ്ഥം എന്ന MT cinema സംപ്രേഷണം ചെയ്യാൻ യോഗ്യതയില്ലാത്ത ഒരു കഥയാണ്. അതേപോലെ ഇത്രയും പുസ്തകം വായിക്കുമ്പോൾ, ഇദ്ദേഹത്തിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ ഓരോരുത്തരുടെ അനുഭവം, അവരുടെ മനസ്സിനെ മധുരിപ്പിക്കുന്ന അനുഭവം ഇതുമായിട്ട് താതാത്മ്യം ചെയ്ത് പ്രാപിച്ച് ഇതിന് യോഗ്യതയില്ലാത്ത, സംപ്രേഷണത്തിന് യോഗ്യതയില്ലാത്ത ഒന്നാണെന്ന് വരുത്തി തീർക്കണം. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവം. പക്ഷെ വായിക്കുമ്പോഴേ അറിയുള്ളൂ. അങ്ങനെ തന്നെ ആവട്ടെ. കാര്യം വാനപ്രസ്ഥ കാലത്താണ് കാലം എഴുതി വച്ച ജാതകമായിരുന്നു ആണും പെണ്ണും തമ്മിൽ ചെറുപ്പകാലത്ത് പ്രണയിക്കണം എന്നുള്ളത്. പക്ഷെ ആ ജാതകം സമ്മതിച്ചില്ല. കാര്യം അധ്യാപകനും വിദ്യാർത്ഥിയായി പോയി. അവർ തമ്മിൽ കണ്ടുമുട്ടുന്ന മൂകാംബികയിൽ വെച്ചിട്ടാണ്. രണ്ട് വഴി വന്ന് മൂകാംബികയിൽ പോയിട്ട് കുടജാദ്രിയിലേക്ക് പോകുന്ന വഴി അവർ ഭാര്യ ഭർത്താക്കന്മാരെന്ന് അവർ വിചാരിച്ചു, അവിടെയുള്ള അടികൾ ഉൾപ്പെടെയുള്ളവർ വിചാരിച്ചു. അങ്ങനെ തിരിച്ചവർ വന്ന് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്ന് വീണ്ടും രണ്ട് വഴിക്ക് പിരിയുന്നത്. വാനപ്രസ്ഥ കാലത്ത് മാത്രമേ അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഒരു നിമിഷം, കുറച്ച് നിമിഷങ്ങൾ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുപോലെ മനസ്സിൽ പ്രണയം സൂക്ഷിക്കുന്നവരുണ്ടെങ്കിൽ, എനിക്കുണ്ട് കേട്ടോ എപ്പോഴും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് സംരക്ഷണം ചെയ്യാൻ പറ്റാത്ത, യോഗ്യതയില്ലാത്ത ഒരു കഥയാണ്. അത്രയും പറഞ്ഞുകൊണ്ട് ജീവിതത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നതാവട്ടെ ഈ ബുക്ക്, ഈ കഥകൾ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന് ഒന്നും രണ്ടും രണ്ട് പോരാ, ധാരാളം എഡീഷനും പതിപ്പുകൾ മാത്രമല്ല, രണ്ടാമതും മൂന്നാമതുമായ അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നു. അത് ഉദ്ഘാടനം നിങ്ങളെ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.